ആയിരം കിളികളായി ആകാശത്തുയരാം, അഴകിൽ വിടർത്തിയ മൊഴികളിൽ ആ മൊഴികൾ മഴയായി കുളിരായുതിരും.
Rain F M,
മനസ്സിൽ നിറമായി തെളിയും, മണ്ണിൽ പൂവായി വിടരും, കനവിൽ കവിതകൾ പൂക്കും, കാതിൽ തേനായി നിറയും.
Rain F M, Rain F എമ്മിലേക്ക് സ്വാഗതം.
Vengad T R K A U P സ്കൂളിൻ്റെ റേഡിയോ പരിപാടിയായ റെയിൻ എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ കേൾക്കാം. ആദ്യം ഒരു കഥ കേൾക്കാം. അവതരിപ്പിക്കുന്നത് ധീരജ്.
ഹായ് കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. കഥയുടെ പേരെന്താണെന്നറിയാമോ? അമ്മത്തത്തെ അതിൻ്റെ കുഞ്ഞുങ്ങളും. പണ്ട് പണ്ടൊരു കാട്ടില് വലിയ മരത്തിൽ അമ്മ തത്ത കൂട് കൂട്ടി താമസിക്കുമായിരുന്നു. അതിന് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ പേരെന്താണെന്നറിയാമോ? മിന്നും ചിന്നും. ഒരു ദിവസം അമ്മ തത്ത തീറ്റ തേടി പോകുമായിരുന്നു. അപ്പൊ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ പുറത്തേക്കൊന്നും ഇറങ്ങരുത് കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിയാലേ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ അപകടം സംഭവിക്കും എന്ന് പറഞ്ഞ് അമ്മ തത്ത പറന്നു പോയി. കുറേ നേരം കഴിഞ്ഞിട്ടും അമ്മ തത്തേനെ കാണാനില്ല. അപ്പൊ ചിന്നു പറഞ്ഞു, മിന്നു മിന്നു നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാലോ? ഏ വേണ്ട ചിന്നു, അമ്മ പറഞ്ഞിട്ടില്ലേ പുറത്തേക്കൊന്നും ഇറങ്ങരുത് എന്ന്. ഒന്നും കേൾക്കാതെ ചിന്നു തത്ത പറന്നു പോയി, പറന്നു കളിച്ചു. കുറേ നേരം കഴിഞ്ഞിട്ട് ആ ചിന്നു തത്തയുടെ ചിറക് കുഴയാൻ തുടങ്ങി. അതൊരാൾ കാണുന്നുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, അത് അമ്മ തത്തയുടെ കൂട്ടുകാരനായ കൊരങ്ങച്ചനായിരുന്നു. അയ്യോ, അത് അത് അമ്മ തത്തയുടെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നോക്കി. അപ്പോ ഒരാളും കൂടി കാണുന്നുണ്ടായിരുന്നു, അത് പരുന്ത്. എന്നിട്ട് പരുന്ത് വന്ന് റാഞ്ചിയെടുത്ത് പറക്കാൻ തുടങ്ങി. അയ്യോ അയ്യോ, പരുന്ത് കൊണ്ടുപോയല്ലോ. എന്നിട്ട് ഒരു കല്ലെടുത്ത് ഒറ്റ ഏറ്. എന്നിട്ട് പരുന്തിനെ കാൽമ കൊണ്ടു. എന്നിട്ട് വേദനിച്ചിട്ട് ചിന്നുത്തത്തെ താഴേക്കിട്ടു.
എന്നിട്ട് കുരങ്ങച്ചൻ ഓടിച്ചെന്ന് പിടിച്ചു. നീ എന്തിനാ മോളെ അമ്മയൊന്നും ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. എന്നിട്ട് അമ്മ അമ്മത്തത്ത അപ്പ വിഷമിച്ചിരിക്കുന്ന ഇരിക്കായിരുന്നു. എന്നിട്ട് കുരങ്ങച്ചൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മ, ഇനി ആ അമ്മ പറഞ്ഞ കേൾക്കാതെ പോവില്ല. ഇനിയിപ്പോ ഞാൻ പോയിട്ടല്ലേ ഇപ്പോ എനിക്ക് അപകടം സംഭവിച്ചു. ഇനി അനുസരണ കേടില്ലാതെ ഞാൻ ചെയ്തോളാം. ഇപ്പൊ ഈ കഥയിൽ എന്താ മനസ്സിലായത്? മുതിർന്നവർ പറയുന്നത് കേൾക്കണം.
സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്ര ഗാനവുമായി എത്തുന്നു ലിയ മെഹറിൻ.
പിരിയോനേ റഹ്മാനേ, പിരിയോനേ റഹീം, പിരിയോനേ റഹ്മാനേ, പിരിയോനേ റഹീം. അങ്ങാകാലെ അങ്ങാകാലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ, മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ, നെഞ്ചിലൊരാളിയും കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളിയും കണ്ണീർ വീണപ്പോൾ.
ഇനി അഭി അവതരിപ്പിക്കുന്ന ഒരു കൊച്ചു പാട്ട്.
എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്, അമ്മയുള്ള അച്ഛനുള്ള അനിയനുള്ള വീട്. പാട്ടുപാടി തന്നിടും എൻ്റെ പൊന്നു മുത്തശ്ശൻ, പാട്ടുപാടി തന്നിടും എൻ്റെ പൊന്നു മുത്തശ്ശൻ. നൂറ് നൂറ് കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി, നൂറ് നൂറ് കഥ പറയും ഞങ്ങളുടെ മുത്തശ്ശി. എൻ്റെ കൊച്ചു വീട് സ്നേഹമുള്ള വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്, ഒരുമയോടെ ഞങ്ങളെല്ലാം പാർത്തിടുന്ന വീട്.
നിറങ്ങളുടെ പാട്ടുമായി എത്തുന്നു സൗരവ്.
അരയന്നത്തിനെന്തു നിറം, അരുമകേറിയ വെള്ള നിറം.
തെച്ചിപ്പൂവിനെന്തു നിറം? കണ്ണഞ്ചിപ്പിക്കും ചുവപ്പു നിറം. തത്തക്കുഞ്ഞിനെന്തു നിറം? തിത്തിത്തയ്യാ പച്ച നിറം. ആകാശത്തിനെന്തു നിറം? ആഹാ പുത്തൻ നീല നിറം. വാഴപ്പഴമതിനെന്തു നിറം? അഴകേറിയിടും മഞ്ഞ നിറം. ആനക്കുട്ടന് എന്തു നിറം? ആകപ്പാടെ കറുപ്പു നിറം.
ഇതോടുകൂടി ഇന്നത്തെ റെയിൻ എഫ് എം പരിപാടികൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.